എല്ലാവർക്കും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഭാരതീയം യൂട്യൂബ് ചാനൽ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ഇവിടെ പല വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തു പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുക. നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഒട്ടേറെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, മനസാക്ഷിക്ക് വിരുദ്ധമായ ഒരു കർമ്മവും അത് മനസാ വാച കർമ്മണ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയാൽ അതിന്റെ തിക്തഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതായി വരും. കർമ്മഫലം അനുഭവിക്കാതെ ഒരു വ്യക്തിക്കും ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല. അത് പ്രത്യേകിച്ചും മനസ്സിലാക്കി നല്ല കർമ്മങ്ങൾ ചെയ്യുവാനും അത് നല്ലത് ചിന്തിക്കുവാൻ, നല്ലത് പെരുമാറുവാൻ, നല്ലത് പറയുവാൻ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ അത് അത്യന്താപേക്ഷിതവുമാണ്. മനസാക്ഷിക്ക് വിരുദ്ധമായി ഒരു കർമ്മവും നമ്മിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്.